ഇന്നാണെങ്കിൽ എനിക്കൊരു പനിയുടെ ലക്ഷണം ഉണ്ടായിരുന്നു. എന്നാലും കോളേജിൽ പോയി കേട്ടോ. ഒരുങ്ങി കെട്ടിയൊക്കെയാണ് പോയത്. ആദ്യത്തെ അവർ ഇരുന്ന് രണ്ടാമത്തെ അവർ വർക്ക്ഷോപ്പായിരുന്നു. എനിക്കിഷ്ടമല്ല വർക്ക്ഷോപ്പിന് ഇരിക്കുന്നത്. കുറച്ച് എനർജിക്ക് വേണ്ടിയിട്ട് ഞാനൊരു സമോസ കഴിച്ചിട്ട് ഒരൊറ്റ ഇരിപ്പായിരുന്നു പത്ത് മണി തൊട്ട് ഒരു മണി വരെ. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ ബ്രേക്ക് തന്നു കേട്ടോ. ഭാഗ്യം. എനിക്കിഷ്ടമല്ല, ഉറങ്ങിച്ചാവും, പേനയൊന്നും പിടിക്കാൻ പറ്റത്തില്ല, അങ്ങ് തെന്നിപ്പോവും. ഏനേം പറ്റിയായിരുന്നു, ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ. അപ്പം വേണ്ട ലഞ്ച് ബ്രേക്കിന് എനിക്ക് പ്രേമലേഖനം കിട്ടി, ബഷീറിൻ്റെ. വേറെ ആരും തരാനില്ലടേ പ്രേമലേഖനം. അത് കഴിഞ്ഞിട്ട് ലഞ്ച് ബ്രേക്കിന് ഞാൻ ചോറ്, ക്യാരറ്റ് ക്യാബേജ് തോരൻ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ട പൊരിച്ചതും കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ഇരുന്നപ്പം ബോറടിച്ച് ഉറങ്ങുന്ന ഗെയിം കളിക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഇല്ലേ, അതുകൊണ്ട് ചിപ്സ് ക്യൂട്ടുകാർ കൊണ്ടുവന്ന് അതിരുന്ന് കഴിച്ച്. അത് കഴിഞ്ഞ് യൂട്യൂബിലൊക്കെ കണ്ടേട്ടാ ഇതിൻ്റെ എഫക്റ്റ് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ആർക്കും താല്പര്യമില്ല ഈ വർക്ക്ഷോപ്പിന് ഇരിക്കാൻ. എങ്ങനെയെങ്കിലും കഴിഞ്ഞിട്ട് വീട്ടിൽ പോയാൽ മതി കേട്ടോ. വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് ബ്രെഡും ജാമും കഴിക്കാൻ തോന്നി, അതും കഴിച്ചേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ്. ശരി.